ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സാന്ദ്ര ചികിത്സാ സഹായ ഫണ്ടിലേക്ക് സ്വന്തം നിലയിൽ പണം പിരിച്ചു നൽകി ഫർഹാന. പുളിയങ്കല്ലിലെ ആശാവർക്കറായ ഫർഹാന തന്റെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് പതിനയ്യായിരം രൂപ പിരിച്ച് സഹായ കമ്മിറ്റി ചെയർമാൻ രാജ്കുമാറിന് കൈമാറിയത്. സഹായക കമ്മിറ്റി ചെയർമാൻ രാജ്കുമാർ തുക ഏറ്റുവാങ്ങി. സാന്ദ്രയ്ക്ക് കാളികാവിലെ പെൻഷൻ കൂട്ടായ്മയും സഹായം നൽകി.
കാരുണ്യ പ്രവർത്തനം പതിനഞ്ചല്ലേ, പതിനാലായിരത്തി മുന്നൂറ് രൂപ കൈമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെൻഷനേഴ്സ് യൂണിയന്റെ എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സാന്ദ്ര ചികിത്സാ സഹായ സമിതിയുടെ ഒരു ഒരായിരം നന്ദി.
K S S P A സ്വരൂപിച്ച തുക മണ്ഡലം ഭാരവാഹികളായ Cyril Joseph, A Muhammad Ali, C Ashraf, K Hussain, B Moideenkutty എന്നിവരിൽ നിന്നും സഹായ സമിതി തുക ഏറ്റുവാങ്ങി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.